അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പെരുന്നാളക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെരു ഞാൻ രാവിലെ തന്നെ നമുക്ക് കുറച്ച് പായസം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആരെങ്കിലുമൊക്കെ കയറി കയറി വരുമ്പോൾ നമുക്ക് കൊടുക്കണ്ടേ. ഉച്ചക്ക് ചോറിനൊന്നും അങ്ങനെ ആരും നിൽക്കൂലല്ലോ, നമ്മൾ സ്വന്തക്കാരും നിൽക്കൂല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പള്ളിയിൽ നിന്നൊക്കെ വരുന്നതിൻ്റെ ആ സമയത്ത് ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ ഒരു പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി അരിയാണ് നന്നായിട്ട് ഒരു കപ്പ് ബിരിയാണി അരി കൈമാ റൈസ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഒരു കപ്പ് പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു പിന്നെ പായസത്തിന് ഞാൻ മുക്കാൽ ലിറ്റർ പാലാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ബാക്കി നമുക്കിത് വെന്തതിന് ശേഷം ഒഴിക്കാം. അപ്പോൾ കുക്കറിലിട്ടൊരു മൂന്ന് വിസിലടിച്ചപ്പോൾ തന്നെ നന്നായിട്ട് റൈസ് വന്നിട്ടുണ്ട്. നന്നായിട്ട് വേവണം കേട്ടോ. അപ്പോഴാണ് ഈ പായസത്തിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു പാല് ഞാൻ ഈ ഒരു റൈസിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ. ബിരിയാണി അരിയായിട്ട് പായസം വെക്കുമ്പോൾ അടിപൊളിയാട്ടോ, നല്ല പാൽ പായസമാണ്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുത്തു. അപ്പോൾ പായസമാകുമ്പോൾ നല്ലൊരു മധുരം വേണമല്ലോ. അപ്പോൾ ഒരു നുള്ളുപ്പ് കേട്ടോ ബാലൻസിന്. അപ്പോൾ അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരു നുള്ളുപ്പ് ഞാനിതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു പടുപ്പ തന്നെയാണ്. ഇനി ഇതൊക്കെ ഒന്ന് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ പിന്നെ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റാവും. അതിനുശേഷം ഞാൻ അഞ്ചാറ് ഏലക്ക കുത്തി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പിങ്കിഷ് കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി കാരമൽ പഞ്ചസാര ഇട്ടു. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി വരുമ്പോൾ തന്നെ അത് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കടന്നൽ കുത്തിയതാട്ടോ. തലേ ദിവസം ചെടീൻ്റെ പിന്നെ ചെടി ചെടിച്ചട്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കുത്ത് കുത്തിയിട്ടോ. പക്ഷേ ആകെ നന്നായിട്ട് എനിക്ക് പെട്ടെന്ന് ആകെ വീ ഇതട്ടോ കൈയൊക്കെ വീങ്ങി വരും. അപ്പോൾ ഇതാ നമ്മൾ കാരമൽ ഞാൻ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു നല്ല തേനിൻ്റെ കളറാകുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം കാരമലിലേക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോഴേ പതുക്കെ കുറേശ്ശെ തുള്ളി തുള്ളി വീഴ്ത്തി വീഴ്ത്തിയാണ് ചേർത്താൻ പറ്റുള്ളൂ കേട്ടോ. പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ മുഖത്തേക്കൊക്കെ ഫസ്റ്റ് കുക്ക് ചെയ്യുന്ന ആളുകളൊക്കെ സൂക്ഷിക്കുക, പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് നല്ലൊരു നല്ലൊരു കളറ് വന്നപ്പോൾ ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ മെൽറ്റാവും കേട്ടോ. ഒന്നും കൂടെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ മെൽറ്റാവും. അപ്പോൾ ഇത് നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പായസത്തിന് നല്ലൊരു ഗോൾഡൻ കളറ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഏലക്ക അതുപോലെ ഒരു നുള്ളുപ്പ് ഇപ്പോൾ കാരമൽ ഒഴിച്ചു. ഇനി നമുക്ക് ഇതിപ്പോൾ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പാകത്തിന് മധുരം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒക്കെ പെട്ടെന്ന് പായസമൊക്കെ നമ്മൾ വിരുന്നേരം ഒക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസം എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഇനി നമുക്കൊരു താളിപ്പ് വേണമല്ലോ, നെയ്യും കാഷ്നട്ടും മുന്തിരിയും കൂടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല പശുവിൻ്റെ നെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ.
അപ്പോൾ അതാ അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഞാൻ പിന്നെ നമുക്കൊരു ബൗളിലേക്ക് ഒന്ന് ഒഴി ഒഴിക്കട്ടെ. അപ്പോൾ ചൂട്ടന് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഇത്തിരി കാഷ്നട്ടും ഇതും ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. സൂപ്പർ പായസം കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി പായസമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ചോറിനൊന്നും അങ്ങനെ ആരും നിൽക്കില്ലല്ലോ, പെരുന്നാളിനാവില്ലേ. അപ്പോൾ നമുക്ക് റിലേ ആരെങ്കിലും റിലേഷനിൽ പെട്ടോലോ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് കരുതി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് ആദ്യം വെച്ചതിന് ശേഷം ബിരിയാണി മസാല ഉണ്ടാക്കിയിട്ട് ചിക്കനൊക്കെ പൊരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. മസാലയൊക്കെ ഉണ്ടാക്കി നമ്മൾ അതിൽ നിന്ന് അതിൻ്റെ ഒരു കാൽ ഭാഗം കേട്ടോ ബിരിയാണീൻ്റെ നമ്മൾ റൈ പിന്നെ മസാലയുടെ കാൽ ഭാഗം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യൊക്കെ ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണ് ഓളം നെയ്യ് ഞാൻ ഇതിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇട്ടൊന്ന് സവാള അരിഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് ഇനി ഇതൊരു കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്നട്ട് അതിന് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ അയൽവാസികൾക്ക് കൊടുക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് അടിപൊളിയായിട്ടുള്ള ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിന ചമ്മന്തിയാണ്, തൈരും തേങ്ങയും പുതിനയും ഉള്ളി ചെറിയ ഉള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ചമ്മന്തി കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെച്ചേക്കാൻ കേട്ടോ അവർക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നേരത്തെ തന്നെ കേട്ടോ ഞാൻ പത്ത് മണിയായപ്പോഴത്തേന് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് കൊണ്ടിട്ടോ. അപ്പോൾ രാവിലെ തന്നെ കൊടുക്കുകയാണെങ്കിൽ എന്ന് വെച്ചാൽ നേരത്തെ കഴിക്കണവർക്ക് കഴിക്കാമല്ലോ. എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിക്കണതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് കൊടുക്കണം കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, ദമ്മ് പൊട്ടിച്ച ഉടനെ തന്നെ ഞാൻ കൊടുക്കേണ്ട ആളുകൾക്കൊക്കെ കൊടുക്കും കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും ഒരു നമുക്കൊരു റാഹത്താണത്. നമ്മളെപ്പോഴും പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കണതിൻ്റെ മുമ്പ് നമ്മളടുത്തുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ അന്ന് പിന്നെ അപ്പോൾ പിറ്റേ ദിവസം ബീഫൊക്കെ വെക്കുകയാണെങ്കിൽ അവർ ചിക്കനാണ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ബീഫ് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് നമുക്ക് ഞാൻ മാറ്റി വെച്ച ഒരു കാഷ്നട്ട് മുന്തിരിയൊക്കെ വെച്ച ബോക്സൊക്കെ അടച്ച് വെച്ച് അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് തന്നെ ഈന്തപ്പഴത്തിൻ്റെ പുളിങ്കറി ഉണ്ടാക്കി വെച്ചാൽ കേട്ടോ. അത് അതുപോലെ തേങ്ങയുടെ ചമ്മന്തി, പിന്നെ ഞാൻ എന്താ അച്ചാറിട്ട പഴുത്ത മാങ്ങയുടെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പഴുത്ത മാങ്ങേൻ്റെ അടിപൊളി അച്ചാറാണ് കേട്ടോ. ബിരിയാണി നെയ്ച്ചോറിലേക്കൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഞാനത് മൂന്ന് ബൗളിലേക്ക് ആക്കിയിട്ട് ഇതും ഒക്കെ ജീനു കൊണ്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾക്കുള്ള ചോറും ഞങ്ങൾ ഉച്ചയായപ്പോൾ ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ.
അപ്പോൾ അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും നാളെയാണ് ബാക്കിയുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇറച്ചിക്കൊക്കെ പോകണം. ഇറച്ചിയൊക്കെ ഞങ്ങൾ പോയി മാഞ്ഞാലിക്ക് പോയി ഞങ്ങൾ തറവാട്ടിൻ്റെ പോയി മേടിച്ചു കൊടുന്നു. ഞങ്ങൾ അടുത്തുള്ള അടുത്തുള്ള ഞങ്ങളെ അടുത്തുള്ള മാലിൽ നിന്നും കിട്ടി. അതുപോലെ തന്നെ നമുക്ക് റിലേഷനിൽ പെട്ടവരൊക്കെ കൂടി തന്ന് കുറേ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി രാത്രി ഇതൊക്കെ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി ചെറിയ ചെറിയ കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.